വരൂ കൂട്ടുകാരെ, ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. നമ്മുടെ ഫസ്റ്റ് യൂണിറ്റാണ് അമൃതം നുകരാം. ഈ യൂണിറ്റിൽ ഭക്ഷണവും നമ്മുടെ ജീവിതവും എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നെല്ലാമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. വിശപ്പിനേക്കാൾ നല്ല കറിയില്ല, സ്നേഹത്തിനേക്കാൾ നല്ല സ്വാദുമില്ല. അടുക്കളയെന്ന വലിയ ലോകത്തിൻ്റെ കാണാ കാഴ്ചകളിലേക്ക്. സദ്യയുടെ വിഭവങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് എരിശ്ശേരി. കായയും ചേനയും കഴുകി നുറുക്കി ഉരുളിയിലിട്ട് മുളകുപൊടി തൂവും. അളവ് കുറച്ചാണ് ഇതിൽ മുളകും മഞ്ഞളും ചേർക്കേണ്ടത്. തേങ്ങ തനിയെ വളരെ മാർദ്ദവത്തിൽ അരച്ചെടുത്ത് മാറ്റിവെക്കും. ഇത് ചെറിയ ഉരുളിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലാണ് പാകപ്പെടുത്തുക. ഈ വറവിൻ്റെ പാകമാണ് എരിശ്ശേരിയുടെ രുചിയുടെ അടിസ്ഥാനം. കുറച്ച് തേങ്ങ അല്പം ജീരകം ചേർത്ത് നന്നായി അരച്ച് വെന്ത കഷ്ണങ്ങളിൽ കലക്കി ഒഴിക്കുന്നു. ഈ കൂട്ടാൻ അധികം തിളയ്ക്കാൻ പാടില്ല, സ്വാദും മണവും നഷ്ടപ്പെടുമത്രേ. സ്ത്രീയുടെ ചിരി പോലെ എരിശ്ശേരി തിളച്ചാൽ മതി എന്നാണ് പ്രമാണം. എരിശ്ശേരി തിളയ്ക്കുന്നത് പോലെയേ പെൺകിടാങ്ങൾ ചിരിക്കാൻ പാടുള്ളൂ എന്ന ഓർമ്മപ്പെടുത്തൽ കൂടി ഈ പ്രമാണത്തിലുണ്ട്. ഈ കുറിപ്പ് ദേവകി നിലയങ്ങോട് എഴുതിയ കാലപകർച്ചകൾ എന്നതിലെ ഒരു ഭാഗമാണിത്. ഒരു ഭക്ഷണ വിഭവം പാകം ചെയ്യുന്നതിൻ്റെ ചില സൂചനകളുള്ള കുറിപ്പാണ് നിങ്ങൾ വായിച്ചത്. പാചകത്തെപ്പറ്റി മാത്രം പറയുന്ന കുറിപ്പാണോ ഇത്? പാചകം ചെയ്യലും പാകം തിരിച്ചറിയലും സ്ത്രീയുടെ മാത്രം കടമയാണെന്ന ചിന്തയ്ക്ക് ഇന്ന് മാറ്റം വന്നിട്ടില്ലേ? എരിശ്ശേരി എന്ന ഭക്ഷണ വിഭവം നേരിട്ട് ജീവിത രീതിയുമായും ലിംഗനീതിയുമായും ബന്ധപ്പെടുന്ന കാഴ്ചയാണ് കാലപകർച്ചകളിലൂടെ ദേവകി നിലയങ്ങോട് പ്രതിപാദിച്ചിരിക്കുന്നത്. പാകം ചെയ്യലും പാകം തിരിച്ചറിയലും സ്ത്രീയുടെ മാത്രം കടമയാണെന്ന് പറഞ്ഞുകൊണ്ട് സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തെ അടക്കിയൊതുക്കാൻ ശ്രമിക്കുന്ന യാഥാസ്ഥിതികരെ ദേവകി നിലയങ്ങോട് തുറന്നു കാട്ടുന്നു. വ്യത്യസ്തമായ പച്ചക്കറി കഷ്ണങ്ങൾ നുറുക്കിയെടുത്ത് പാത്രത്തിലിട്ട് പാകപ്പെടുത്തുന്ന ഭക്ഷണ വിഭവം പോലെ സ്ത്രീയെയും പാകപ്പെടുത്തണമെന്ന പുരുഷാധിപത്യ ചിന്ത വിമർശിക്കപ്പെടേണ്ടത് തന്നെയാണെന്ന് നിസ്സംശയം പറയാം. അടുക്കളയിലെ പാചകത്തെക്കുറിച്ച് എഴുതുന്നതിലുപരിയായി സ്ത്രീയുടെ പ്രതിഷേധത്തിൻ്റെയും പ്രതിരോധത്തിൻ്റെയുമൊക്കെ മനോവിചാരങ്ങളാണ് ഈ കുറിപ്പിൽ ഉള്ളത്. എന്നാലിന്ന് സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരുപോലെ ഇടപെടുന്ന ഒരിടമായി അടുക്കള മാറിക്കഴിഞ്ഞിരിക്കുന്നു. എരിശ്ശേരി തിളയ്ക്കുന്നത് പോലെയേ പെൺകിടാങ്ങൾ ചിരിക്കാൻ പാടുള്ളൂ. ഇതിനോടുള്ള നിങ്ങളുടെ പ്രതികരണം എന്താണ്?
അടുക്കളയിൽ ഒതുങ്ങിക്കഴിയേണ്ടവളാണ് സ്ത്രീ എന്ന പുരുഷ മേധാവിത്വത്തിന്റെ ചിന്താഗതിയാണ് ഇതിൽ വ്യക്തമാകുന്നത്. സ്ത്രീ സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യുന്ന ഇത്തരം ചിന്താഗതി സമൂഹത്തിൽ നിന്നു തന്നെ തുടച്ചു മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. ഇന്നത്തെ പുതുതലമുറ ഇത്തരം ചിന്താഗതിയോട് ശക്തമായി തന്നെ പ്രതികരിക്കുന്നവരാണ്. സ്ത്രീയുടെ ചിരിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ പോലും ഇല്ലാതാക്കുന്ന പഴയകാല ചിന്താഗതി മനുഷ്യകുലത്തിനു തന്നെ അപമാനമാണ്. ഭക്ഷണം എല്ലാവർക്കും വേണ്ടതല്ലേ? അതെ, നമുക്കെല്ലാവർക്കും ഭക്ഷണം വേണം. ഭക്ഷണമില്ലാതെ നമുക്ക് ജീവിക്കാനാകില്ല, അല്ലേ? അപ്പോൾ അടുക്കളയോ? അടുക്കള നമ്മുടെ അമ്മമാർക്കും അമ്മമ്മമാർക്കും മാത്രമുള്ളതാണോ? അല്ല, ലിംഗഭേദമില്ലാതെ സ്ത്രീയും പുരുഷനും ഒരുപോലെ ഇടപെടേണ്ട ഒരിടമാണ് അടുക്കള. എല്ലാവർക്കും ഉപയോഗിക്കാനുള്ളതാണ് അടുക്കള എന്ന ഈ ഒരു ചിന്താഗതിയിലേക്ക് നമ്മെ നയിക്കുന്ന പാഠമാണ് ടി.പി. രാജീവൻ എഴുതിയ അടുക്കള എന്ന കവിത. നമുക്ക് കവിത വായിക്കാം. അടുക്കള. നെല്ലും ഗോതമ്പും ചോളവും ബാർലിയും കരിമ്പും മുന്തിരിയും മധുര നാരങ്ങയും മത്സരിച്ചു വിളയുന്ന ഈ താഴ്വരയിൽ ആടും കോഴിയും താറാവും പന്നിയും ഒരുമിച്ച് മേയുന്ന ഈ വീട്ടിൽ ആരു മറന്നുവെച്ചു ഈ അടുക്കള? ഒരു പക്ഷേ എൻ്റെ അമ്മയുടെ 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 ജീവിച്ചിരുന്നിരിക്കാൻ പോലും ഇടയില്ലാത്ത അമ്മയുടെ അമ്മയായിരിക്കാം. ഇവിടെ എപ്പോഴും ഒരാൾ കറിക്ക് നുറുക്കിക്കൊണ്ടിരിക്കുന്നു, മീൻ നന്നാക്കിക്കൊണ്ടിരിക്കുന്നു, ഇറച്ചി വെട്ടിക്കൊണ്ടിരിക്കുന്നു, അരിയോ ഗോതമ്പോ ആട്ടിക്കൊണ്ടിരിക്കുന്നു, മല്ലിയോ മുളകോ അരച്ചുകൊണ്ടിരിക്കുന്നു, ഇഞ്ചിയോ പുതിനയോ ചതച്ചുകൊണ്ടിരിക്കുന്നു. അടുപ്പത്തു തിളയ്ക്കുന്നതിൽ നിന്ന് കുറച്ചെടുത്ത് എരിവും പുളിയും ഉപ്പും മധുരവും പാകം നോക്കിക്കൊണ്ടിരിക്കുന്നു. എഴുന്നേറ്റ് കൈ കഴുകിക്കൊണ്ടിരിക്കുന്നു. ഒന്നിരിക്കാൻ പോലും സമയമില്ലാത്ത ധൃതി പോലെ നിലത്തും മേശപ്പുറത്തും ബാക്കിയാക്കിയവ തുടച്ചു വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. പാത്രം കഴുകി നിരത്തി വച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ എപ്പോഴും ഒരാൾ വിശന്നു നിലവിളിച്ചു കൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് കവിതയുടെ അർത്ഥം മനസ്സിലാക്കാം. മനുഷ്യർക്കും മറ്റ് ജീവജാലങ്ങൾക്കും ജീവിക്കാൻ ആവശ്യമായ വിഭവങ്ങളെല്ലാം ഈ ഭൂമിയിലുണ്ടെങ്കിലും വിശക്കുന്ന മനുഷ്യരുടെയും ജീവജാലങ്ങളുടെയും നിലവിളി എങ്ങും ഉയർന്നു കേൾക്കുന്നുമുണ്ട്. ഭൂമിയെ ഒരടുക്കളയായി സങ്കൽപ്പിച്ചുകൊണ്ട് ടി.പി. രാജീവൻ എഴുതിയ കവിതയാണ് അടുക്കള. അതായത് നമ്മുടെ വീടുകളിലുള്ള അടുക്കള പോലെ ഈ ഭൂമിയെ തന്നെ അടുക്കളയായി സങ്കൽപ്പിച്ചുകൊണ്ടാണ് കവി ഈ കവിത എഴുതിയത്. വിഭവങ്ങൾ ഒരുക്കുന്നതിൻ്റെയും കഴിക്കുന്നതിൻ്റെയും തിരക്കിനിടയിൽ വിശക്കുന്ന മനുഷ്യന്റെ നിലവിളി കൂടി അടയാളപ്പെടുത്തുന്നു ഈ കവിത. ഇവിടെ എപ്പോഴും ഒരാൾ വിശന്നു നിലവിളിക്കുന്നു എന്ന് പറയുന്നത് ഒരുപക്ഷെ അടുക്കളയിൽ രാവിലെ മുതൽ രാത്രി വരെ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ അമ്മയായിരിക്കാം, നമ്മുടെ അമ്മമ്മയായിരിക്കാം. അവരെല്ലാവരും എല്ലാവർക്കും വേണ്ടി ഫുഡ് ഉണ്ടാക്കും, എല്ലാവർക്കും വിളമ്പിക്കൊടുക്കും. അവസാനം അവർക്ക് കഴിക്കാൻ ചിലപ്പോൾ ഫുഡ് ബാക്കി ഉണ്ടാവില്ല, ചിലപ്പോൾ അവർക്ക് കഴിക്കാൻ ഒരു സമയം ഉണ്ടാവില്ല. അങ്ങനെ വിശന്നിരിക്കുന്ന ആ അമ്മമാരെ കുറിച്ചായിരിക്കാം കവി വിശന്ന് നിലവിളിക്കുന്ന ഒരാളെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഈ ഭൂമിയിലെ എല്ലാ വിഭവങ്ങളുണ്ടായിട്ടും എല്ലാ ജീവജാലങ്ങൾക്കും അത് ഒരുപോലെ ലഭിക്കുന്നില്ല. അങ്ങനെ ഭക്ഷണം കിട്ടാതെ വിശന്ന് നിലവിളിക്കുന്ന ഏതെങ്കിലും ഒരു ജീവജാലങ്ങളെ കുറിച്ചാകാം കവി വിശന്ന് നിലവിളിക്കുന്ന ഒരാളെന്ന് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണെങ്കിലും ഭക്ഷണം ഒത്തിരി ഉണ്ടായിട്ട് പോലും ഭക്ഷണം ലഭിക്കാത്ത ഒരാളുടെ നിലവിളി അവിടെ എപ്പോഴും ഉയർന്നു കേൾക്കുന്നുണ്ട് എന്നാണ് കവി ഈ കവിതയിൽ പറയുന്നത്. ഭൂമിയിലെ ജൈവ വൈവിധ്യവും സമൃദ്ധിയും സൂചിപ്പിച്ചുകൊണ്ടാണ് കവിത തുടങ്ങുന്നത്. സമൃദ്ധമായ താഴ്വരയിലെ സമൃദ്ധിയുള്ള വീട്ടിൽ ആരോ മറന്നുവെച്ചതുപോലെ കാണപ്പെടുന്ന ഒരടുക്കളയെക്കുറിച്ചാണ് കവി പറയുന്നത്. ഭൂമി തന്നെയാണ് ഇവിടെ അടുക്കള. എങ്കിലും കവി അത് പറയുന്നത് വ്യത്യസ്ത രീതിയിലാണ്. വിലക്കുകളോ ഉപാധികളോ ഒന്നുമില്ലാതെ ആർക്കും കടന്നു ചെന്ന് ഇഷ്ടമുള്ളത് തിന്നാൻ സ്വാതന്ത്ര്യമുള്ളതിനാലാണ് ആരോ മറന്നുവെച്ചതുപോലെ അത് കാണപ്പെടുന്നത്. കാലങ്ങളായി ഈ അടുക്കള ഇവിടെയുണ്ട്. എന്നാൽ ആരും അതിനെ നിയന്ത്രിക്കുകയോ അടക്കി നിർത്തുകയോ ചെയ്യുന്നില്ല. അങ്ങനെ ഏവർക്കും ഭക്ഷണ സ്വാതന്ത്ര്യമുള്ള ഒരു അടുക്കളയായി ലോകത്തെ സങ്കൽപ്പിച്ചുകൊണ്ടാണ് കവിത തുടങ്ങുന്നത്. കവി ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഇത്ര സമൃദ്ധമായ ഈ അടുക്കള ആരായിരിക്കാം ഇവിടെ മറന്നുവെച്ചത്? അതിനുത്തരമായി കവി കണക്കാക്കുന്നത് ഇങ്ങനെയാണ്: എനിക്ക് ഭക്ഷണം തന്നു വളർത്തിയത് എൻ്റെ അമ്മയാണ്. അടുക്കളയിൽ ഞാൻ എപ്പോഴും കണ്ടിട്ടുള്ളതും അമ്മയെയാണ്. ആ അമ്മയ്ക്ക് മുമ്പുള്ള, അമ്മമാർക്കെല്ലാം മുമ്പുള്ള മാതൃത്വമാവാം ഈ അടുക്കളയെ ഇവിടെ വെച്ച് പോയത്. എല്ലാ മക്കൾക്കും ഭക്ഷണം തരുന്ന അമ്മയെയും മാതൃത്വത്തെയും കുറിച്ചുള്ള സങ്കല്പം ഈ വരികളിലുണ്ട്. കവി എപ്പോഴും കാണുന്നതെന്താണ്? അടുക്കള കൈകാര്യം ചെയ്യുന്നത് അമ്മയോ അമ്മമ്മയോ ആണ്. അതുകൊണ്ടാണ് അടുക്കള മറന്നു വെച്ചു പോയത് ഒരു സ്ത്രീയാണ് എന്ന വിചാരം കവിക്കുണ്ടാകുന്നത്. ഇതിലൂടെ അടുക്കള പെണ്ണിൻ്റേത് മാത്രമാണോ എന്ന ചോദ്യത്തിലേക്കും ഈ വരികൾ നയിക്കുന്നുണ്ട്. അടുക്കളയിൽ തളച്ചിടപ്പെട്ട സ്ത്രീയുടെ വേദന കൂടി ഈ വരികളിൽ സൂചിപ്പിക്കപ്പെടുന്നു. പഴയ ഏതോ ഒരമ്മ മറന്നുവെച്ചതാവാം ഈ അടുക്കള എന്ന പ്രയോഗത്തിൽ ഈ സൂചനകളെല്ലാം ഒതുക്കാൻ കവിക്ക് കഴിഞ്ഞിരിക്കുന്നു. ഭൂമിയാവുന്ന അടുക്കളയിലെ പാചകപ്പണികളുടെ തിരക്കാണ് അടുത്തതായി കവി വർണ്ണിക്കുന്നത്. സസ്യ മത്സ്യ മാംസ വിഭവങ്ങളെല്ലാം അവിടെ ഒരുപോലെ ഒരുങ്ങുന്നുണ്ട്. ഈ ഭാഗം സൂചിപ്പിക്കുന്ന വരികൾ കവിതയിൽ ഏതാണെന്ന് നോക്കൂ. ഇവിടെ എപ്പോഴും ഒരാൾ കറിക്ക് നുറുക്കിക്കൊണ്ടിരിക്കുന്നു, മീൻ നന്നാക്കിക്കൊണ്ടിരിക്കുന്നു, ഇറച്ചി വെട്ടിക്കൊണ്ടിരിക്കുന്നു. ഈ വരികളാണ് ഇത് സൂചിപ്പിക്കുന്നത്. അന്നന്നത്തെ ആഹാരത്തിനായി എല്ലാവരും പണിയെടുത്തുകൊണ്ടേയിരിക്കുന്നു. ആളുകൾ വന്ന് വിശപ്പടക്കുകയും പാത്രങ്ങൾ കഴുകി വൃത്തിയാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അടുക്കളയിലെ അവസാനമില്ലാത്ത ജോലികൾ വിവരിക്കുന്നതിലൂടെ ഒരു സ്ത്രീയുടെ നിത്യേനയുള്ള അടുക്കള ജീവിതമാണ് കവി ഉദ്ദേശിക്കുന്നത്. വെച്ചുണ്ടാക്കിയും ഊട്ടിയും ഉണ്ടും വൃത്തിയാക്കിയും ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇത്രയും ബൃഹത്വം, അതായത് ഇത്രയും ഒരുപാട് നിരന്തരവുമായ ഈ ജോലികൾ സ്ത്രീയും പുരുഷനും ചേർന്ന് ചെയ്യേണ്ടതാണ് എന്ന ആശയം ഇവിടെ ധ്വനിക്കുന്നുണ്ട്. വിശപ്പടക്കാൻ എല്ലാവരും ചേർന്ന് ഇങ്ങനെ പാടുപെടുമ്പോഴും വിശന്ന് നിലവിളിക്കുന്ന ഒരാൾ ഇവിടെ ബാക്കിയാകുന്നുണ്ട് എന്ന തിരിച്ചറിവിലാണ് കവിത അവസാനിക്കുന്നത്. ആ തിരിച്ചറിവ് ലഭിക്കുമ്പോഴാണ് ഭക്ഷണത്തിന്റെ മൂല്യം നാം മനസ്സിലാക്കുക. ഒരാളും വിശന്ന് നിലവിളിക്കാത്ത ഒരു ഭൂമി സ്വപ്നം കാണാൻ നമ്മെ പ്രചോദിപ്പിക്കുന്നതാണ് മനോഹരവും ശക്തവുമായ ഈ കവിത. ടി.പി. രാജീവൻ ഈ കവിത എഴുതിയത് സംസാര ഭാഷയോടടുത്ത് നിൽക്കുന്ന ഗദ്യത്തിലാണ്. ഭൂമിയുടെ സമൃദ്ധിയും വിശപ്പിന്റെ ആഴവും ജീവിതചര്യകളും സമൂഹത്തിൽ നിലനിൽക്കുന്ന വിവേചനങ്ങളുമെല്ലാം ധ്വനി ഭംഗിയോടെ ആവിഷ്കരിക്കാൻ ഈ ഗദ്യഭാഷയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ എപ്പോഴും ഒരാൾ വിശന്നു നിലവിളിച്ചു കൊണ്ടിരിക്കുന്നു എന്ന അവസാന വരി നോക്കൂ. മൂർച്ചയുള്ള ഋജുവായ ഗദ്യത്തിന്റെ ശക്തിയിൽ ഒരനുഭവം മിന്നൽ പോലെ നമ്മളിൽ വന്ന് വീഴുകയാണിവിടെ. കവിതയിൽ ഗദ്യഭാഷയുടെ സാധ്യത കൂടി കാണിച്ചു തരുന്ന രചനയാണ് ടി.പി. രാജീവന്റെ അടുക്കള. കൂട്ടുകാർക്ക് കവിതയുടെ അർത്ഥം മനസ്സിലായോ? ഈ പാഠഭാഗത്തിന്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.